നമസ്കാരം, ഇത് Filmibeat Malayalam. Ayyankali ചിന്താഗതിക്കാരനാണെന്നും പുലയനാണെന്നും കരുതി ഇതുവരെ മാറി നിന്നിട്ടില്ലെന്നും ഇനി മാറി നിൽക്കുകയില്ലെന്നും നടൻ വിനായകൻ. ഒന്നുമില്ലായ്മയിൽ നിന്ന് ഫൈറ്റ് ചെയ്താണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. തനിക്ക് റിയൽ ആവാനാണ് ഇഷ്ടമെന്നും തന്നെ തന്നെ കോമഡിയാക്കി വിൽക്കാൻ തനിക്ക് കഴിയില്ലെന്നും വിനായകൻ പറഞ്ഞു. asianet ന്യൂസിന്റെ പോയിന്റ് ബ്ലാങ്ക് പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു വിനായകൻ. എന്തുകൊണ്ടാണ് വിനായകൻ അവാർഡ് നൽകണമെന്ന് യുവജനത ഇത്ര ശക്തമായി ആവശ്യപ്പെട്ടതെന്നായിരുന്നു അവതാരകന്റെ ആദ്യത്തെ ചോദ്യം. യുവത എഴുന്നേൽക്കുന്നത് ഇപ്പോഴല്ല, അത് ആ പെൺകുട്ടിയെ ക്രൂരമായി കൊന്നുകളഞ്ഞപ്പോൾ മുതൽ ആരംഭിച്ചതാണ്. അതിന്റെ തുടർച്ചയാണ് ഇവിടെ നടക്കുന്നതെന്നായിരുന്നു വിനായകന്റെ മറുപടി. എതിർക്കപ്പെടേണ്ടടുത്ത് എതിർത്തും പറയാനുള്ളത് പറഞ്ഞുമാണ് ഇത്രയും നാൾ ജീവിച്ചത്. ഇനിയും അങ്ങനെ തന്നെയായിരിക്കും ജീവിക്കുക. ഞാൻ കമ്മട്ടിപ്പാടത്താണ് ജീവിക്കുന്നത്. അവിടുത്തെ ഭാഷയാണ് ഉപയോഗിക്കുന്നത്. എന്നും രാവിലെ വീടിന്റെ മുന്നിൽ ആളുകൾ വെളിക്കിരിക്കാൻ വരും. അവരോട് പറയുന്ന ഭാഷയുണ്ട്, അതേ അവിടെ പറയാൻ കഴിയൂ. എല്ലാവരും പറയുന്നത് പോലെ ഞാനും പറയണമെന്ന് പറയരുത്. അവാർഡ് കിട്ടിയതുകൊണ്ട് കമ്മട്ടിപ്പാടത്ത് നിന്ന് മാറുകയില്ല. എനിക്ക് എന്റെ കൂട്ടുകാരെ വിട്ടു പോകണമെന്ന് ഇതുവരെ തോന്നിയിട്ടില്ലെന്നും വിനായകൻ പറഞ്ഞു. ജാതി, മതം, കറുപ്പ് തുടങ്ങിയ പ്രശ്നങ്ങളെ മുഴുവൻ ഞാൻ മറികടന്നു പോയിട്ടുണ്ട്. എന്നെ അതുപയോഗിച്ച് എതിർക്കാൻ നോക്കുമ്പോഴൊക്കെ ഞാൻ അത് തുടച്ചു കളഞ്ഞ മുന്നോട്ട് വന്നിട്ടുണ്ടെന്നും വിനായകൻ പറഞ്ഞു. സംഗീതത്തെക്കുറിച്ചുള്ള അവതാരകന്റെ ചോദ്യത്തിന് വിനായകന്റെ മറുപടി ഇങ്ങനെയായിരുന്നു. ഞാൻ ഒരു പുലയനായതുകൊണ്ട് ആ ചവിട്ടിന്റെ താളം നൃത്തത്തിലും സംഗീതത്തിലുമുണ്ടാകും. ചെളിപൂണ്ടയിടത്ത് ഓണത്തിന് പത്ത് നാൾ ഞാനും എന്റെ അമ്മയും ഓണം കളിച്ചിട്ടുണ്ടെന്നായിരുന്നു വിനായകൻ പറഞ്ഞത്. അവാർഡ് വാർത്ത അറിഞ്ഞെത്തിയ മാധ്യമപ്രവർത്തകർ ജിലേബി കഴിപ്പിക്കാൻ ശ്രമിച്ചതിനെ വിനായകൻ വിമർശിച്ചു. മാധ്യമപ്രവർത്തകരിൽ ചിലർ ചില ആംഗ്യങ്ങൾ കാണിക്കാൻ പറഞ്ഞു. അമ്മയെ കെട്ടിപ്പിടിക്കാൻ പറഞ്ഞു. എന്തിനാണ് എന്നോട് അമ്മയെ കെട്ടിപ്പിടിക്കാൻ പറയുന്നത്? ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാനാണ് അവർ ശ്രമിക്കുന്നതെന്നും തനിക്ക് റിയൽ ആവാനാണ് ഇഷ്ടമെന്നും വിനായകൻ തുറന്നടിച്ചു. ഞാൻ പേജ് ത്രീ അല്ല, കോമഡി കാണിച്ച് എന്നെ തന്നെ വിൽക്കാൻ കഴിയില്ല. ഞാൻ ജീവിച്ചത് കോമഡിയല്ലെന്നും വിനായകൻ കൂട്ടിച്ചേർത്തു. വിനായകന്റെ പരാമർശങ്ങളോട് നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമന്റിലൂടെ. ഈ വാർത്ത ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Filmibeat Malayalam.